ഇന്നത്തെ നമ്മുടെ യാത്ര muttam thodupuzha വഴി adimali rajakkadu എന്ന സ്ഥലത്തേക്കാണ്. ഇപ്പം നിങ്ങൾ കാണുന്നത് muttam thodupuzha കഴിഞ്ഞിട്ട് പോകുന്ന വഴിയാണ്. അപ്പം നമ്മളിനിയിപ്പം രാവിലെ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തൊട്ടടുത്തുള്ള ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ കയറി. റോയൽ ബേക്കറി ആൻഡ് റെസ്റ്റോറൻറ്റ് എന്ന ഹോട്ടലിലാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയത്. ഇതിൻ്റെ ബാക്കിലൊരു പാടശേഖരത്തിൻ്റെ അന്യായ വ്യൂ ഉണ്ടായിരുന്നു. ഒരു കോള് വന്നതുകൊണ്ട് ആ സമയത്ത് നമുക്ക് എന്നാ വീഡിയോ ഒന്നും ക്യാപ്ചർ ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ മൊബൈലിലാണ് വീഡിയോ എല്ലാം ഷൂട്ട് ചെയ്തിരുന്നത്. നമ്മളതൊക്കെ എൻജോയ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ നേര്യമംഗലം പാലത്തിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. റീൽസിലും ഷോർട്സിലുമായിട്ട് ഒട്ടുമിക്ക എല്ലാവരും തന്നെ കണ്ട് പരിചയപ്പെട്ട ഒരു സ്ഥലമാണ് ഈ nerimangalam palam എന്ന് പറയുന്നത്.
ദക്ഷിണേന്ത്യയിലെ പ്രഥമ ആർച്ച് പാലമാണ് കേരളത്തിലെ എറണാകുളം, ഇടുക്കി ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന nerimangalam palam. തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന സേതുലക്ഷ്മിബായിയുടെ കാലത്ത് 1924 പാലം നിർമ്മാണം ആരംഭിച്ചത്. 1935 മാർച്ച് 2-നാണ് ശ്രീ ചിത്തിര തിരുനാൾ രാമവർമ്മ പാലം ഗതാഗതത്തിനായി തുറന്നു കൊടുത്തത്. സുർക്കി മിശ്രിതം ഉപയോഗിച്ചാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്.
nerimangalam palam കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളെ സ്വീകരിച്ച മറ്റു കുറച്ച് കൂട്ടരാണ് ഇനി അങ്ങോട്ട് കാണുന്നത്. ഇവർ എന്താ പറയുക, ഇവരുടെ കൂടെ ഒരുപാട് ടൈം നമ്മൾ സ്പെൻഡ് ചെയ്തു. ഇവരെ നമ്മൾ ഒട്ടും ബുദ്ധിമുട്ടിക്കാതെ നമ്മൾ നമ്മുടേതായ ലിമിറ്റ് നിർത്തി ഒരുപാട് ടൈം ഇവരെ സ്പെൻഡ് ചെയ്തു.
പൂർവികരായതുകൊണ്ട് സുമേഷിനെ കൂടെ തൊഴുത്.
നമസ്കാരം. പെണ്ണുങ്ങൾക്ക് ഫേസിൽ ചോപ്പുണ്ട്, ആണുങ്ങൾക്ക് അതില്ല.
ഓ, സുമേഷിന്റെ കണ്ടുപിടുത്തം.
ഫുഡ് ഐറ്റംസ് ഒന്നും നമ്മൾ കൈ കൊണ്ടുവരാത്തതിൽ നമുക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേനും ഉടനെ നമുക്ക് ഇവർക്ക് പറ്റിയ ഫുഡ് ഐറ്റംസായിട്ട് ഒരു വണ്ടി വന്നിരുന്നു.
There is something undeniably About traveling. നമ്മുടെ ഉള്ളിലെ സ്ട്രെസ്സും ആങ്സൈറ്റിയും സങ്കടങ്ങളുമൊക്കെ മറക്കാൻ ഒരുപക്ഷെ ഒരു നല്ല യാത്ര മതി.
ഈ ചേട്ടന്മാർ ഇവിടെ മുതൽ അങ്ങോട്ടുള്ള എല്ലാ മിണ്ടാപ്രാണികൾക്കും ഇതുപോലെ ഫുഡ് എത്തിച്ചു കൊടുക്കുന്നുണ്ടെന്നാണ് നമ്മൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്.
കുട്ടികളുള്ള എടാ, ഈ സൂമിങ് എന്റെ മുഖത്തോട്ടുള്ളൂ.
ഹായ്. നീ ആ പഴം തിന്നടാ, അവര് തിന്നോണ്ടിരിക്കുന്ന.
എനിക്ക് ബൈക്ക് ബൈക്ക് ലോങ് ഷോട്ട് എല്ലാവരും എൻ്റെ അടുത്ത് വരുന്നു.
അതല്ല, അത് ഞാൻ അങ്ങനെ അങ്ങനെ സംസാരിക്കരുത്, അങ്ങനെ സംസാരിക്കരുത്. ഏ ഏ ഏ ഏ കയറി പിടിക്കില്ല, കയറി പിടിക്കരുത്. കൂട്ടത്തിൽ പ്രായമുള്ള നിങ്ങളല്ലേ? ശേ മജാനെ കണ്ടിട്ട് സുമേഷിന്റെ അപ്പന്റെ പ്രായമുണ്ട്. അടങ്ങിരി അടങ്ങിരി അടങ്ങി.
അടിപൊളി.
തൊലിയോ തൊലിയോ. ഇതെന്താ പ്രായമുള്ളവരെ ബഹുമാനിക്കാൻ പറഞ്ഞു പഠിച്ചേക്കുന്ന ഞാൻ വിട്ടു നോക്കോ. തൊലി തൊലി ഗൈസ്, തൊലി കൊടുത്തിട്ട് ഇത് ആരെന്നെ വിളിച്ച?
ആ ചെറിയ ചെറിയ ചെറുക്കനാ.
ആ കുഞ്ഞാവയ്ക്ക് ഞാൻ കൊടുത്തോട്ടെ, ആ കുഞ്ഞാവയ്ക്ക്. കൂട്ടത്തിലെ സ്ഫടികം ജോർജ്.
കൊട
വേറെ ഇത് വേറെ ജില്ലയുടെ. നമുക്ക് ഇവിടുന്ന് പോകാം. നമുക്ക് അടുത്ത വനാന്തരങ്ങളിലോട്ട് ചേക്കേറാം.
നിന്നെ ഉപദ്രവിച്ചോടാ.
ഇപ്പൊ
പറ, എന്നെ നിനക്ക് പറയാനുള്ളേ?
വിറച്ചിട്ട് കൈ കാലും മറിച്ചിട്ട് കേറാ. നോക്കടാ. Bye
Bye bye.
Bye guys. പഴം നീ തിന്നെയല്ലേ? ഓർബിറ്റ് ഒരെണ്ണം എടുക്കട്ടെ? ഓർബിറ്റ് എന്നാ പോയേക്കുവാ. തിരിച്ചു വരുമ്പോ ഇവിടെ ഉണ്ടെങ്കിൽ അപ്പാപ്പൻ മേടിച്ചോണ്ട് വരാവേ. ബൈ.
രണ്ട് സൈഡിലും കാട്, അതിൻ്റെ ഒത്ത നടുക്കൂടെ 8-10 കിലോമീറ്ററോളം നീണ്ടു കിടക്കുന്ന റോഡ്. എത്ര പറഞ്ഞാലും തീരില്ല. ഒരു നല്ല സിനിമ കാണുന്ന ഒരു എഫക്റ്റാണ് ഇതിലൂടെ യാത്ര ചെയ്യുമ്പോഴത്തേനും. ചെറുതും വലുതുമായ ഒത്തിരി വെള്ളച്ചാട്ടങ്ങളും പാറക്കെട്ടുകളും നമുക്ക് ഈ റൂട്ടിൽ കാണാൻ കഴിയും. അവ കണ്ട് മുന്നോട്ട് പോകും തോറും റോട്ടിലോട്ട് മറിഞ്ഞു കിടക്കുന്ന ഈറ്റത്തോട്ടങ്ങളുടെ നടുവിലൂടെയുള്ള യാത്ര, അതിൻ്റെ ഭംഗി പ്രത്യേകം പറയാതിരിക്കാനും പറ്റില്ല. ഈ യാത്ര ഞങ്ങളെ കൊണ്ടുചെന്നെത്തിച്ചത് ചീയപ്പാറ വാട്ടർഫോൾസിൻ്റെ ഫ്രണ്ടിലായിരുന്നു. ശരിക്കും എന്താ പറയുക, ആകാശത്ത് നിന്നും വെള്ളം താഴോട്ട് ഒരു vellachattam എന്ന രീതിയിൽ വീഴുന്നത് എങ്ങനെയുണ്ടോ എന്ന് പറഞ്ഞ പോലെ തന്നെയായിരുന്നു. ആ പാറക്കെട്ടുകളുടെ ഇടയിൽ കൂടെ വെള്ളം ഒഴുകി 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 വന്നുകൊണ്ടിരുന്നത്. ശരിക്കും അവിടുന്ന് പോകാൻ തന്നെ ഒരു മനസ്സില്ലായിരുന്നു. പക്ഷെ ഞങ്ങളുടെ യാത്ര ഇനിയും മുന്നോട്ട് തന്നെ കിടക്കുന്നതുകൊണ്ട് തന്നെ പോകാതിരിക്കാനും വേറെ നിവർത്തിയില്ലായിരുന്നു.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലുള്ള ജലപാതമാണ് cheeyappara vellachattam. മൂന്നാർ സന്ദർശകരുടെ ഒരു പ്രധാന ഇടത്താവളം കൂടിയാണ് ഇവിടം. ഇവിടെ നിന്നും 7 തട്ടുകളിലായിട്ടാണ് വെള്ളം താഴേക്ക് പതിക്കുന്നത്.
ചാർലി സിനിമയിൽ നമ്മുടെ കുഞ്ഞിക്ക വന്ന് വെള്ളം കുടിക്കുന്ന പൈപ്പ് ഈ കാണുന്നതാണെന്നാണ് ഇവിടുത്തെ സമീപവാസികൾ നമ്മളോട് പറഞ്ഞത്.
Cheeyappara waterfalls കഴിഞ്ഞ് ഒരു കിലോമീറ്റർ താഴെ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന മറ്റൊരു waterfalls ആണ് Valara waterfalls.
World tourist ഡെസ്റ്റിനേഷനിൽ തന്നെ സ്വന്തമായൊരിടം വളര വെള്ളച്ചാട്ടത്തിനുണ്ട്. സഞ്ചാരികൾക്ക് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോകാൻ സാധിക്കില്ല. KSEBയുടെ തൊട്ടിയാർ ജലവൈദ്യുത പദ്ധതി പൂർത്തിയാകുന്നത് മൂലം ഈ vellachattam നാമാവശേഷം ആകുന്നതാണ്.
എല്ലാം മനോഹരമാട്ടോ.
ഞാൻ എൻ്റെ അറിവില്ലായ്മ കൊണ്ട് നിന്നോടൊരു ചോദ്യം ചോദിച്ചു, എടാ അങ്ങോട്ട് പോയാൽ കാണാൻ വല്ല ഉണ്ടോന്ന്.
ഇതിങ്ങനെ കറങ്ങി നമ്മൾ ഇങ്ങോട്ട് വരുവേ.
എൻ്റെ മോനെ, adventure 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 guys, adventure. എന്നെ പൊന്നെ അഡ്വഞ്ചർ. അയ്യോ അയ്യാ, എടുക്കുന്നടാ അതിന്റെ തലയുടെ മോളെ ക്യാമറ ഇരുന്നത്.
ഇതെല്ലാം
ഏ എന്റെ മോനെ, ഒന്നും പറയാല്ല, ഒന്നും. ഓ ഓ ഓ ഓ
ഇവിടെ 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 ഇവിടുന്ന്
പതഞ്ഞാ പോന്നെ, പതഞ്ഞ്. പുറകിലൊരു ഓട്ടം ഉണ്ടേ. ഓ
എന്താ?
ആ.